ശ്രുതി രേവതിയെ അണിയിച്ചൊരുക്കി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. രേവതിയെ കണ്ട് സൂപ്പർ ആയിട്ടുണ്ടെന്ന് ചന്ദ്രമതി തന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്. അച്ചമ്മയാണെങ്കിൽ രേവതിയെ കൈപിടിച്ച് അവിടെ കൊണ്ടിരുത്തുകയാണ്. അപ്പോഴേക്കും സവാരിക്ക് പോയ സച്ചി തിരിച്ചെത്തുന്നുണ്ട്. രേവതിയെ കണ്ട് സച്ചി ഒരു നിമിഷം അവിടെ നിന്ന് അവളെ തന്നെ നോക്കുകയാണ്. രേവതി, നീ നല്ല സുന്ദരിയായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ സച്ചി രേവതിയുടെ അടുത്ത് വന്ന് പറയുകയാണ്. എടാ സച്ചി, ടൈം ആയില്ലേ, വേഗം റെഡിയാവാൻ നോക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോ ശരി അച്ഛാ എന്ന് പറഞ്ഞ് സച്ചി റൂമിലേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി അവിടെ നിൽക്കുന്നത് സച്ചി കാണാനിടയാവുന്നത്. എടി ഫ്രോഡെ, നീ എന്താ ഇവിടെ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ശ്രുതിയാകെ വല്ലാതാവുകയാണ്. നീ ഇവിടെ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി വന്നതാണോടി? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നീ എന്താടാ ഈ പറയുന്നേ, അവൾ ആരാന്ന് നിനക്കറിയോ എന്ന് പറഞ്ഞോണ്ട് ചന്ദ്രമതി വരികയാണ്. എനിക്ക് നന്നായിട്ടറിയാം, ലോക ഫ്രോഡാ ഇവള്. അങ്ങനെ പറയുവാണ് സച്ചി. എടാ നീ ആരെ പറ്റിയാ ഈ പറയുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. എടാ ഇവളെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഒരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ച്, ഇവക്ക് എന്നെയും അറിയാം. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ശ്രുതി, ഇയാളെന്താ ഇവിടെ, കുറച്ചു പോലും ഡീസൻസി ഇയാൾക്കറിയില്ല എന്നൊക്കെ പറയുവാണ്. അത് കറക്റ്റാ, ഇവൻ ഇങ്ങനെയാ. അങ്ങനെ ചന്ദ്രമതിയും പറയുമ്പോ എന്ത് കറക്റ്റ്, ഇവളാണ് ശരിക്കുള്ള ഫ്രോഡ് എന്ന് പറയുവാണ് സച്ചി. അവളെപ്പറ്റി അങ്ങനെ സംസാരിക്കരുത്, മര്യാദയോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. എടാ ഇവളെ പറയുന്നതില് നിനക്ക് എന്തിനാടാ ദേഷ്യം വരുന്നത്? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. സച്ചി, നീ ഇങ്ങനെ സംസാരിക്കരുത്. അങ്ങനെ പറഞ്ഞോണ്ട് അച്ഛൻ വരികയാണ്. അച്ഛാ, ഈ പെണ്ണെന്താ ഇവിടെ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ എടാ ആ പെണ്ണാണ് ശ്രുതി, ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, നിന്റെ ഏട്ടത്തിയമ്മ. മോളെ, ഇവനൊന്നും വിചാരിക്കരുത്, ഇതെന്റെ രണ്ടാമത്തെ മകൻ സച്ചിയാണ്. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോറി അങ്കിളെ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുവാണ് ശ്രുതി. നീയായിരുന്നു അവള്, ഇവന് പറ്റിയ ജോഡി തന്നെ. അച്ഛ, ഒരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ഇവളെ ഞാൻ കണ്ടിരുന്നു. എല്ലാരും ക്യൂവിൽ നിൽക്കുമ്പോ അവള് മുന്നിൽ കയറി. ഇവൻ തന്നെ ഒരു ഫ്രോഡാണ്, ഇവന് കിട്ടിയതോ അതിനേക്കാൾ വലിയ ഫ്രോഡ് എന്ന് പറഞ്ഞ് സച്ചി അവരെ കളിയാക്കുന്നുണ്ട്. സച്ചി ഫ്രോഡ് എന്ന് വിളിക്കാതെ മര്യാദയോടെ സംസാരിക്ക് എന്ന് പറഞ്ഞ് ശ്രുതി ചൂടാവുകയാണ്. ശ്രുതി സച്ചിയുടെ അടുത്തേക്ക് വന്ന് അന്ന് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചതാണ്, സോറി എന്ന് പറയുവാണ്. അന്ന് നല്ല ഓവറായി സംസാരിച്ചല്ലോ നീ, ഇന്നെന്താ പൂച്ചയെ പോലെ പതുങ്ങി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി ശ്രുതിയെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അച്ഛൻ വന്ന്, എടാ സച്ചി, മര്യാദയോട് സംസാരിക്ക്, നിന്റെ ഏട്ടത്തി അമ്മയല്ലേ അവള്, പോയി റെഡിയാവാൻ നോക്ക്. എടാ ശ്രീകാന്തെ, ഇവനെ കൂട്ടിക്കൊണ്ടുപോ. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. അത് കേട്ട് ശ്രീകാന്ത് വന്ന് സച്ചിയെ പിടിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. അതിനിടയിൽ സച്ചി വീണ്ടും വന്ന്, അല്ല ഇവനെ വിശ്വസിച്ച് നീ എങ്ങനെയാ വന്നത്? ഇവനെ പറ്റി നിനക്ക് വല്ലതും അറിയാമോ? ഇവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് വല്ലതും അറിയാമോ നിനക്ക് എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കുകയാണ്. ഇവനെ നിന്നേക്കാൾ വലിയ ഫ്രോഡാ, ഇവൻ എന്റെ രേവതിയുടെ അടുത്തുനിന്ന് എന്നൊക്കെ സച്ചി പറയാൻ തുടങ്ങുമ്പോ ടൈമായി എന്ന് പറഞ്ഞ് ചന്ദ്രമതി അത് തടയുകയാണ്.
എടാ പോടാ, രേവതി റെഡിയായിരിക്കുന്നത് നീ കണ്ടില്ലേ? അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി റൂമിലോട്ട് പോവുകയാണ്. ശ്രുതി, അവൻ അങ്ങനെയാ, അവൻ പറയുന്നതൊന്നും നീ കാര്യമായിട്ട് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഒരുങ്ങി വന്ന് അവിടെ വന്നിരിക്കുവാണ്. ആ കുട്ടിയെ അമ്മയെയും ഞാൻ കണ്ടിരുന്നു, അവര് റൂമിലുണ്ടല്ലേ എന്നൊക്കെ സച്ചി രേവതിയോട് പറയുകയാണ്. അച്ഛമ്മ മാല എടുത്തു കൊടുക്കാൻ അച്ഛനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അച്ഛൻ രണ്ടുപേർക്കും മാല എടുത്തു കൊടുത്തപ്പോ ശ്രീകാന്ത് അവരുടെ കല്യാണം മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം മാല ഇട്ട് കൊടുക്കുകയാണ്. അച്ഛമ്മ ചന്ദ്രമതിയെ വിളിച്ച് ഈ ചന്ദനം തേച്ചു കൊടുക്കാൻ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി വന്ന് രേവതിക്കും സച്ചിയുടെ മുഖത്ത് ചന്ദനം തേച്ചു കൊടുക്കുകയാണ്. ഒന്ന് പതുക്കെ തേക്കമ്മേ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ചന്ദ്രമതി അവന് പതുക്കെ തേച്ചു കൊടുക്കുവാണ്. അതിനുശേഷം രേവതിയുടെ അമ്മ വന്ന് അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ശ്രീകാന്ത് ആ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയുടെ സിസ്റ്റർ അവന്റെ അടുത്ത് വന്ന് ഫോൺ ചോദിക്കുവാണ്. ശ്രീകാന്ത്, ഇനിയെങ്കിലും പറ, നിന്റെ ലവ് എവിടെ വരെയായി? അങ്ങനെ അവള് ചോദിച്ചപ്പോ ഏത് ലവ് എന്ന് ചോദിക്കുവാണ് ശ്രീകാന്ത്. അന്ന് ഫോണിൽ സംസാരിച്ചില്ലേ അവള്? അങ്ങനെ അനിയത്തി പറയുമ്പോ നീ അടി വാങ്ങിക്കും, അവൾ എന്റെ ഫ്രണ്ട് മാത്രമാണ്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചുമ്മാ പറയാതെ, അന്ന് അവള് ഫോണിൽ സംസാരിച്ചപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, അവൾക്ക് നിന്നോട് എന്തോ ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുപോലെ. അങ്ങനെ അനിയത്തി പറയുമ്പോ അതൊന്നും ഇല്ലടി, അവള് വെറും ഫ്രണ്ട് മാത്രമാണ്. അങ്ങനെ ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. ഞാനിത് വിശ്വസിക്കില്ല, നിനക്കും അവളോട് എന്തോ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇത് ലവ് തന്നെയാ, ഒരു ദിവസം നീ തന്നെ അതെന്നോട് പറയും എന്നൊക്കെ അനിയത്തി പറയുന്നുണ്ട്. അവള് വിളിക്കുമ്പോ നീ ഇതുപോലെ ഒന്നും സംസാരിച്ചേക്കല്ലേ. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ ഇത് നല്ല ഐഡിയ ആണല്ലോ, ആ ഫോണിങ്ങതാ, ഞാൻ തന്നെ അവളോട് ചോദിക്കാം എന്ന് പറഞ്ഞ് അവൾ അടുത്തേക്ക് വരുവാണ്. അതൊന്നും വേണ്ട, നീ ചുമ്മാ ഇരി എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവൾക്ക് ഫോൺ കൊടുത്തില്ല. ഫോണിങ്ങ് താ ശ്രീകാന്ത്, എന്റെ അടുത്തുനിന്ന് ഇത് മറച്ചു വയ്ക്കാമെന്ന് നീ കരുതിയോ എന്നൊക്കെ പറഞ്ഞ് രേവതിയുടെ അനിയത്തി ശ്രീകാന്തിനെ പിടിച്ച് നുള്ളൊക്കെ കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി അതൊക്കെ കാണുകയാണ്. എടി വിടടി, ഒന്നുമില്ല, ചുമ്മാ പറയല്ലേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവളെ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. ചന്ദ്രമതി അത് കണ്ട് ഓടി വന്ന് അവിടെ നടുക്ക് വന്ന് നിൽക്കുവാണ്. ഇവിടെ എന്താ നീ ചെയ്യുന്നത്? പോയി നിന്റെ ചേച്ചിയില്ലേ, അവളുടെ അടുത്ത് പോയി നിക്ക്, പോടി എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവളെ പറഞ്ഞയക്കുകയാണ്. ഇവളെപ്പോ നോക്കിയാലും എന്റെ മോന്റെ പിറകെയാണല്ലോ, നീ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രീകാന്തിനെ പിടിച്ചുകൊണ്ടുപോയി തന്റെ ഭർത്താവിന്റെ നടുക്ക് പോയി ഇരുത്തുകയാണ്. രേവതി തന്റെ അനിയത്തിയെ അടുത്ത് വിളിച്ച് ആ കുട്ടിയെ അമ്മയെയും വിളിച്ചോണ്ട് വരാൻ പറയുന്നുണ്ട്. കുട്ടി ഉറങ്ങിക്കിടക്കുന്നതുകൊണ്ട് ശ്രുതിയുടെ അമ്മ മാത്രം ആ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ട് അമ്മയാകെ ഷോക്കാവുന്നുണ്ട്. അമ്മയെ കണ്ട് ശ്രുതിയാകെ വല്ലാതാവുകയാണ്. രേവതിയുടെ അമ്മ വന്ന് ശ്രുതിയുടെ അമ്മയെ സ്വീകരിക്കുകയാണ്. സച്ചിയും രേവതിയെയും അനുഗ്രഹിക്കുന്നത് കണ്ട് ശ്രുതി ആകെ ടെൻഷനായി നിൽക്കുവാണ്. പക്ഷേ അമ്മ ശ്രുതിയോട് യാതൊരു പരിചയവും കാണിക്കാതെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. പിന്നാലെ ശ്രുതിയും ദേഷ്യത്തില് ആ റൂമിലേക്ക് ഓടിപ്പോവുകയാണ്.